ഇരവിപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പള്ളിമുക്ക് പഴയാറ്റിൻകുഴി ജംഗ്ഷനിൽ നടത്തിയ സമ്മേളനം മണ്ഡലം പ്രസിഡന്റ് മണക്കാട് സലീം അധ്യക്ഷത വഹിച്ചു. UDF convener Maniyamkulam യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ MH Sanobar, Vayanamkulam Saleem, Pinakkal Zakir, Jalal Chakirikkada, Shoukath Hussain എന്നിവർ സംസാരിക്കുകയും നാസർ 12 മുറി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. News bureau, Kollam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളികളാകും.